നമസ്കാരം. ഒരു രാജ്യത്തിൻ്റെ സുരക്ഷയിൽ ഇന്ന് യുദ്ധവിമാനങ്ങൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. യുദ്ധവിമാനങ്ങളുടെ യഥാർത്ഥ ചരിത്രം ആരംഭിക്കുന്നത് ഒന്നാം ലോക മഹായുദ്ധം മുതലാണ് എന്ന് വേണമെങ്കിൽ പറയാം. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ജൂലൈ ഇരുപത്തെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് നവംബർ പതിനൊന്ന് വരെ നീണ്ടുനിന്ന ഒന്നാം ലോക മഹായുദ്ധത്തിൽ യുദ്ധവിമാനങ്ങൾ കൈകാര്യം ചെയ്ത റോൾ ഇന്നത്തേതിൽ നിന്നും വ്യത്യസ്തമായിരുന്നു. യുദ്ധക്കളങ്ങൾക്ക് മുകളിലൂടെ പറന്ന് നിരീക്ഷണത്തിലൂടെ വിവരങ്ങൾ ശേഖരിക്കുക എന്നതായിരുന്നു അവയുടെ പ്രധാന ധർമ്മം. തുണി കൊണ്ട് പൊതിഞ്ഞ ഒരു തടി ഫ്രെയിം കൊണ്ട് നിർമ്മിച്ച ബൈപ്ലെയിനുകളായിരുന്നു അക്കാലത്തെ യുദ്ധവിമാനങ്ങൾ. പരമാവധി വേഗത മണിക്കൂറിൽ നൂറ്റി അറുപത് കിലോമീറ്റർ ആയിരുന്നു. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് മെഷീൻ ഗണ്ണുകളും പീരങ്കികളും കൊണ്ട് സജ്ജമായ ലോഹനിർമ്മിത വസ്തുക്കളായി യുദ്ധവിമാനങ്ങൾ മാറി. അവയിൽ ചിലതിന് അറുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ പെർ അവർ വേഗത കൈവരിക്കാൻ പ്രാപ്തമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലാണ് യുദ്ധവിമാനങ്ങളിൽ റഡാറുകൾ ഘടിപ്പിക്കുന്നത്. യുദ്ധവിമാനങ്ങൾ പൊതുവെ മൂന്ന് തരമുണ്ട്: പോർ വിമാനങ്ങൾ, ബോംബർ വിമാനങ്ങൾ, ആക്രമണ വിമാനങ്ങൾ. ബോംബർ വിമാനങ്ങളെ ശത്രുവിൻ്റെ ആസ്തികളെ ബോംബിട്ട് നശിപ്പിക്കുവാനാണ് ഉപയോഗിക്കുന്നത്. ആക്രമണ വിമാനം പ്രധാനമായും കരസേനകളെ വായുവിൽ നിന്ന് ആക്രമിക്കാൻ ഉപയോഗിക്കുന്നു. പോർ വിമാനങ്ങളുടെ പ്രധാന ഉപയോഗം മറ്റ് യുദ്ധവിമാനങ്ങളെ ആക്രമിക്കുകയാണ്. പോർ വിമാനങ്ങൾക്ക് വായുവിൽ നിന്നും കരസേനകളെ ആക്രമിക്കാൻ ഉപയോഗിക്കുന്ന ആക്രമണ വിമാനമായും പ്രവർത്തിക്കാനുള്ള ശേഷിയുണ്ടാകും. ബോംബർ വിമാനത്തിന് പ്രത്യാക്രമണ ശേഷി കുറവായതിനാൽ അവയെ എളുപ്പത്തിൽ ശത്രുക്കൾക്ക് വെടിവെച്ചിടാൻ സാധിക്കും. അതിനാൽ തന്നെ ആളില്ലാത്ത ബോംബർ വിമാനങ്ങൾ നിർമ്മിക്കുക എന്നതിലാണ് ഇന്ന് ലോകരാജ്യങ്ങളുടെ ശ്രദ്ധ. ആളില്ലാ ബോംബർ വിമാനങ്ങൾ സ്വന്തമായി നിർമ്മിക്കുന്ന രാജ്യങ്ങൾ ഇന്ന് വളരെ കുറവാണ്. അവരിൽ നിന്ന് ഇവ വാങ്ങുക എന്നത് ചെലവേറിയതുമാണ്. ഇപ്പോൾ ഭാരതത്തിന്റെ പ്രതിരോധ മേഖലയ്ക്ക് ശക്തി പകർന്നുകൊണ്ട് തദ്ദേശീയമായി വികസിപ്പിച്ച ആദ്യത്തെ ആളില്ലാ ബോംബർ ഡ്രോൺ പുറത്തിറക്കിയിരിക്കുകയാണ്. Flying Wedge Defence and Aerospace Technologies ആണ് U A V F W D two double O B എന്ന ബോംബർ ഡ്രോൺ കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയത്. ഭാരതത്തിന്റെ ചിരകാല സ്വപ്നമായിരുന്നു ഇത്തരം ബോംബർ യു എ വികൾ. ബോംബർ ആളില്ലാ വിമാന ഇറക്കുമതിയിൽ ഭാരതം മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുവാനും തിരിച്ചടികൾ കൂടുതൽ ശക്തമാക്കാനും ഇതിലൂടെ കഴിയും. ഭാരതം ഒരു ആഗോള ഡ്രോൺ നിർമ്മാണ സാങ്കേതിക കേന്ദ്രമായി മാറ്റുന്നതാണ് ഈ കണ്ടുപിടുത്തം. അമേരിക്കയുടെ ആളില്ലാ ബോംബറായ യു എസ് പ്രെഡേറ്ററിന് ഇരുന്നൂറ്റി അൻപത് കോടി രൂപ വിലമതിക്കുമ്പോൾ അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഭാരതത്തിൽ നിർമ്മിച്ച F W D two double O ബിക്ക് ചെലവ് വെറും ഇരുപത്തിയഞ്ച് കോടി രൂപ മാത്രമാണ്. ഇതിന് നൂറ് കിലോഗ്രാം പേലോഡ് കപ്പാസിറ്റിയുണ്ട്. ഇരുപത് മണിക്കൂർ വരെ ഉയർന്നു പറക്കുവാൻ സാധിക്കും. ഇരുന്നൂറ് മുതൽ മുന്നൂറ്റി എഴുപത് കിലോമീറ്റർ വരെയാണ് പരമാവധി വേഗം. Web desk Tatwamayi News.